ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് CUT PIECE collections ആയിട്ടാണ്. COTTON മെറ്റീരിയൽസിൽ വരുന്ന കട്ട് പീസിൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. കാന്ത കോട്ടണും അതുപോലെ തന്നെ കാംബ്രിക് കോട്ടണിലുള്ള മെറ്റീരിയൽസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു CUT PIECE runningmaterials അല്ലാതെ കട്ട് പീസിൻ്റെ സെയിൽ നടത്തുന്നത്. അപ്പോൾ ഓരോ പീസാണ് ഓരോ പ്രിൻറ്റിലും അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് കാണിക്കുന്നത് എല്ലാം തന്നെ രണ്ടര മീറ്ററിൻ്റെയും അതുപോലെ മൂന്ന് മീറ്ററിൻ്റെയും ഇടയിലുള്ള കട്ട് പീസിൻ്റെ കളക്ഷൻസ് ആണ്. ഇതൊരു പാർട്ട് വൺ വീഡിയോ ആയിരിക്കും. ഇനി നമുക്ക് രണ്ട് തൊട്ട് രണ്ടര വരെയുള്ളതും അതുപോലെ ഒന്ന് തൊട്ട് രണ്ട് വരെയുള്ള കളക്ഷൻസൊക്കെ കാണിക്കാനുണ്ട്. അപ്പോൾ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് കാണിക്കുന്നത് രണ്ടര മീറ്ററിൻ്റെയും അതുപോലെ തന്നെ മൂന്ന് മീറ്ററിൻ്റെയും ഇടയിലുള്ള കട്ട് പീസിൻ്റെ കളക്ഷൻസ് ആണ്. മീറ്റർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ മെഷർമെൻറ്റ്സ് എല്ലാം നമ്മൾ കറക്റ്റ് സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓരോ പ്രിൻറ്റിൻ്റെയും മെഷർമെൻറ്റ്സ് ആ പ്രിൻറ്റ് കാണിക്കുമ്പോൾ താഴെ കൊടുത്തിട്ടുണ്ട് മെഷർമെൻറ്റ്സ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. അതുപോലെ ഷിപ്പിംഗ് എല്ലാം തന്നെ എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലാണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അത് ടോട്ടൽ ആയിട്ടുള്ള പാഴ്സലിൻ്റെ വെയിറ്റ് നോക്കിയിട്ടാണ് ഷിപ്പിംഗ് ചാർജസ് പറയുന്നത്. ഇപ്പം നിങ്ങളൊരു രണ്ട് പീസൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പോസ്റ്റൽ ത്രൂ അമ്പത് രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് ആയിട്ട് വരുന്നത്. ഒരു നാല് പീസിൻ്റെ അടുത്തൊക്കെ വരുമ്പോൾ sixty five to eighty rupees ആയിരിക്കും ഷിപ്പിംഗ് ചാർജ് ആയിട്ട് വരിക. പോസ്റ്റൽ ത്രൂ ആണ് പറയുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ അത് നിങ്ങളുടെ സ്ഥലത്തിനെ കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചോളാം. ഷിപ്പിംഗ് എല്ലാം തന്നെ എക്സ്ട്രാ ആയിരിക്കും. നമ്മൾ ഓരോന്നിൻ്റെയും കളേഴ്സ് എടുത്ത് പറയുന്നില്ല. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം സിമിലർ കളർ കാണിക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഓരോ സ്ക്രീൻ സെറ്റിങ്സ് മാറുന്നതിനനുസരിച്ച് കളറിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇന്ന് കാണിക്കുന്നത് എല്ലാം തന്നെ കട്ട് പീസുകളാണ്, റണ്ണിങ് മെറ്റീരിയൽ അല്ല. ഇപ്പോൾ നമ്മൾ ഓരോ പ്രിന്റിൻ്റെയും മെഷർമെന്റ്സ് താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് രണ്ടര മീറ്റർ ആണ്, ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടേ മുക്കാൽ മീറ്റർ ആണ്. അങ്ങനെ നിങ്ങൾ ആ ഒരു പ്രിന്റിൻ്റെ താഴെയുള്ള മെഷർമെന്റ് നോക്കിയോളൂ, അതായിരിക്കും ആ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ള മെഷർമെന്റ്. കാന്ത കോട്ടണിലും അതുപോലെ തന്നെ കാംബ്രിക് കോട്ടണിലും അവൈലബിൾ ആയിട്ടുള്ള കട്ട് പീസുകളുടെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഏത് കട്ട് പീസാണ് വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. ഓർഡർ ചെയ്യാനായിട്ട് നമ്മൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ അത് എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കട്ട് പീസുകൾ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഓഫർ സെയിലൊക്കെ ചെയ്യാറുണ്ടെങ്കിലും ഇങ്ങനെ ആദ്യമായിട്ടാണ് ഒരു കട്ട് പീസിൻ്റെ സെയിൽ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരിയധികം മെസ്സേജുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ മെസ്സേജ് അയച്ച വഴിക്ക് നിങ്ങളൊരു റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ തന്നെ വാട്സപ്പ് കോൾ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡയറക്റ്റ് കോളൊക്കെ വിളിക്കാതിരിക്കാനായിട്ടും ശ്രദ്ധിച്ചോളൂ. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് കോൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ച് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം നമ്മൾ മെസ്സേജുകൾ വരുന്ന ഓർഡറിലാണ് ഓരോന്നോരോന്നായിട്ട് നോക്കി റിപ്ലൈ കൊടുത്ത് വരുന്നത്. നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു ഇതെല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ച് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങളുടെ മെസ്സേജ് നോക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് മുകളിലോട്ട് കയറി പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് വീണ്ടും ഡിലേ വരും നിങ്ങളുടെ മെസ്സേജുകൾ നോക്കാനായിട്ട്. അപ്പോൾ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. കട്ട് പീസിൻ്റെ സെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പീസ് മാത്രമാണ് ഓരോ പ്രിൻറ്റും അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ റെയർ ആയിട്ടാണ് ഒന്നോ രണ്ടോ പ്രിൻറ്റ് നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ഉള്ളൂ. പക്ഷേ ഒരുവിധം എല്ലാതും നമുക്ക് മുൻപ് വന്ന് സോൾഡ് ഔട്ടായി പോയ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ മെറ്റീരിയൽസ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കുറേ അധികം നേരം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴേക്കും cut piece sold ഔട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. ഇത് കാണിക്കുന്നതെല്ലാം തന്നെ കാന്താ കോട്ടണിലും കാംബ്രിക് കോട്ടണിലും വന്നിട്ടുള്ള കട്ട് പീസിൻ്റെ കളക്ഷൻസ് ആണ്. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് ഓരോ പ്രിൻറ്റ് കാണിക്കുമ്പോഴും താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് മെൻഷൻ ചെയ്തിട്ടാണ് ഓരോ പ്രിന്റുകളും കാണിക്കുന്നത്. രണ്ട് അറുപതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ രണ്ട് അറുപത് മാത്രമായിരിക്കും നിങ്ങൾക്ക് കട്ട് പീസായിട്ട് കിട്ടുക. അത് നമ്മൾ എക്സ്ട്രാ വേറെ കട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നതല്ല. മീറ്റർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പീസ് റേറ്റ് അല്ല, മീറ്റർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് കട്ട് പീസുകൾ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അതുപോലെ തന്നെ നമുക്കൊരു രണ്ടര മീറ്റർ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. രണ്ടേ മുക്കാലൊക്കെ ഉണ്ടെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ചിട്ട് കുർത്ത സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കട്ട് പീസുകൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ട് ഓരോ പീസുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്, കട്ട് പീസിന്റെ കളക്ഷൻസ് കാണിക്കാനായിട്ട്. അപ്പോൾ ഇതൊരു പാർട്ട് വൺ വീഡിയോ ആണ്. രണ്ടര തൊട്ട് മൂന്ന് മീറ്ററിൻ്റെ ഇടയിലുള്ള കട്ട് പീസുകളാണ് കാണിക്കുന്നത്. ഇനി രണ്ട് മീറ്ററിൻ്റെയും രണ്ടര മീറ്ററിൻ്റെ ഇടയിലുള്ള കട്ട് പീസുകളും അതുപോലെ തന്നെ ഒരു മീറ്ററിൻ്റെയും രണ്ട് മീറ്ററിൻ്റെ ഇടയിലുള്ള കട്ട് പീസുകളും നമ്മൾ പാർട്ട് ടു പാർട്ട് ത്രീ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ കട്ട് പീസുകളും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് മനസ്സിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ.